നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. താഴേക്കോട് അരക്കുപറമ്പിലെ കുന്നുമ്മൽ നഗറിലെ സ്ത്രീകളെ പ്രദർശന വസ്തുവാക്കി MLA Najeeb Kanthapuram പത്രസമ്മേളനം നടത്തിയെന്ന ആരോപണവുമായി DYFI രംഗത്ത്. ബുധനാഴ്ച രാവിലെയാണ് പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram സർക്കാർ പ്രഖ്യാപിച്ച അതിദാരിദ്ര്യമുക്ത കേരളം എന്ന സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപനത്തിനെതിരെ വാർത്താ സമ്മേളനം നടത്തിയത്.
നജീബ് കാന്തപുരം ഇന്ന് നടത്തിയ പത്രസമ്മേളനം, അതിൽ അദ്ദേഹം ഉന്നയിച്ച കേരളത്തിന്റെ അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനത്തെ അവഹേളിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പത്രസമ്മേളനം, അതെല്ലാവരും തികഞ്ഞ അവഗണനയോടെയാണ് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ വാർത്തയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ആ കോളനിയിൽ, ആ നഗറിൽ ഒരു സദ്ഗ്രാമം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അവിടെയുള്ള സ്ത്രീകളെ അദ്ദേഹത്തിന്റെ പിറകിൽ അണിനിരത്തി മണിക്കൂറുകളോളം അവരെ നിർത്തി അവരെ അവഹേളിക്കുന്ന രൂപത്തിലൊരു വാർത്താ സമ്മേളനമാണ് അദ്ദേഹം നടത്തിയത്. യഥാർത്ഥത്തിൽ ഈ സ്ത്രീകൾക്ക് ഈ വിഷയം മനസ്സിലായിട്ടില്ല. അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിന് ശേഷം ഞങ്ങളവിടെ പോയിരുന്നു. അപ്പോ ആ ഒരു പ്രദേശത്തിന്റെ പ്രത്യേകത, 45 വർഷക്കാലം UDF അവിടെ ഭരണം നടത്തിയിട്ടുണ്ട് താഴെക്കോട് പഞ്ചായത്ത്. അന്നൊന്നും അവർക്ക് കിടപ്പാടം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഒരു നടപടിയും മുസ്ലിം ലീഗ് തീരുമാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആ നടപടി കൈക്കൊള്ളുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ LDF CPIM അധികാരത്തിൽ വന്നപ്പോഴാണ് അവിടെയുള്ള കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. MLAയുടെ പിറകിൽ നിൽക്കുന്ന സ്ത്രീകൾക്കൊക്കെ വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഏതാണ്ട് 90% പണവും ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി അവർക്ക് നൽകി കഴിഞ്ഞു. പക്ഷെ MLA ഇതൊന്നും ഇല്ല എന്ന് പച്ച നുണ പ്രചരിപ്പിക്കുകയാണ്. ഇപ്പോ പത്രസമ്മേളനം കഴിഞ്ഞ് നാട്ടിലാകെ വാർത്ത വന്നപ്പോൾ ഈ സ്ത്രീകളെല്ലാം വലിയ പ്രയാസമാണ്. രാഷ്ട്രീയമായി അവരെ ഉപയോഗിച്ചു എന്നുള്ളൊരു പ്രയാസം അവർക്കുണ്ട്. ഇതില് അതിദാരിദ്ര്യവും ദാരിദ്ര്യവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പോ MLA തന്നെ പറയുന്നു സോഷ്യൽ ഡെവലപ്മെന്റ് സ്റ്റുഡൻസോ അങ്ങനെ എന്തൊക്കെ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ചില വിദ്യാർത്ഥികളെ കൊണ്ടുവന്നു. അത് ഒരു ഔദ്യോഗികമായ സ്വഭാവമല്ല, ഒരു പഠന ഇതല്ല, സംഘമല്ല. യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന MSFകാരെയും KSUക്കാരെയും കൊണ്ടുവന്ന് ഒരു നഗറിൽ വന്ന് പരിശോധന നടത്തിയിട്ട് ഇത് ആധികാരിക രേഖയാണെന്ന് ഉയർത്തിപ്പിടിക്കുകയാണ്. ഒരു വലിയ രണ്ട് കുറെ പേപ്പർ കെട്ടും കൊണ്ടുവന്ന് അതിദാരിദ്ര്യമെന്നാൽ തിരിച്ചറിയാതെ അദ്ദേഹം തന്നെ ചില മാനദണ്ഡങ്ങൾ ഉണ്ടാക്കി ഇവരെല്ലാം അതിദരിദ്രരാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. അവിടെ പട്ടിണി കിടക്കുന്നവരും ഭക്ഷണം കഴിക്കാതിരിക്കുന്നവരും ചികിത്സ കിട്ടാത്തവരുമായിട്ടൊന്നും അവിടെ ആരുമില്ല. വീടുകൾ അവിടെ ഓലമേഞ്ഞ ഷെഡുകളുണ്ട്. അവിടെ ആ ഷെഡുള്ള വീടുകൾക്കൊക്കെ അവിടെ പഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. പിറകു വശങ്ങളിൽ ആ വീടിന്റെ എല്ലാം പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയാക്കാൻ ആവശ്യമായ ഇടപെടൽ ലീഗ് നടത്തിയിട്ടില്ല. ഇപ്പൊ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഭരിക്കുന്നത് ലീഗാണ്, UDF ആണ്. MLA ഇതിങ്ങനെ പ്രഖ്യാപിക്കുക എന്നുള്ളത് 5 കൊല്ലം MLA 5 കൊല്ലം പൂർത്തീകരിക്കാൻ വേണ്ടി പോവാണ്. MLA തന്നെ അവിടെ ഒരു സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, എത്ര വർഷമായി ഈ ഷെഡിൽ കഴിയുന്നു? അപ്പൊ അവർ പറയുന്നത് 5 വർഷമായി. എന്തുകൊണ്ട് MLAയുടെ ഒരു രൂപ അതിന് ചെലവാക്കുന്നില്ല? പൂർണ്ണമായി സംസ്ഥാന സർക്കാരിന്റെ പട്ടികജാതി വകുപ്പിന്റെ ഫണ്ടാണ് അവിടെ ഉപയോഗിക്കുന്നത്. അതുപോലെ താഴേക്കോട് ഗ്രാമപഞ്ചായത്തിലെ LDF ഭരണസമിതി നടത്തുന്ന വികസനം അല്ലാതെ MLAയുടെയോ ബ്ലോക്കിന്റെയോ ജില്ലയുടെയോ ഒരു നയ പൈസ അവിടെയുള്ള ആളുകൾ കിട്ടിയിട്ടില്ല. അപ്പൊ ഇത് തിരിച്ചറിയണം. അതുപോലെ തന്നെ ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന നജീബ് കാന്തപുരത്തിന്റെ കൂടെ ഇരുന്നിരുന്ന അവിടുത്തെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം അവിടെ പഞ്ചായത്ത് മെമ്പറാണ്. ഈ അതിദരിദ്രരെ കണ്ടെത്തുന്നതിന് വേണ്ടി സർക്കാർ നടത്തിയ ട്രെയിനിങ്ങിൽ പഞ്ചായത്ത് മെമ്പർമാർ കൂടിയുണ്ട്. താഴേക്കോട് പഞ്ചായത്ത് ഭരണസമിതി 90 ലക്ഷം രൂപ മാറ്റിവെച്ച് 72ഓളം വരുന്ന അതിദരിദ്രരെ കണ്ടെത്തി അവരെ പുനരധിവസിപ്പിക്കാൻ ആവശ്യമായ ഒരു പരിപാടി തയ്യാറാക്കുമ്പോൾ ഈ പറയപ്പെട്ട പ്രതിപക്ഷ നേതാവ്, അതായത് നജീബ് കാന്തപുരത്തിന്റെ ഒപ്പം നിൽക്കുന്ന പ്രതിപക്ഷ നേതാവ്, അവരുടെ ഒരു വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അയാൾ പറയണ്ടേ, ഈ അതിദാരിദ്ര്യത്തിന്റെ മാനദണ്ഡത്തിൽ, ആ മാനദണ്ഡത്തിൽ പെടുന്ന ഇനിയും കുടുംബങ്ങൾ അവിടെ ഉണ്ട്, അവരെ കൂടി ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് അദ്ദേഹം പറയണ്ടേ? അവിടെ അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ താഴെക്കോട് പഞ്ചായത്തിനകത്ത് UDFന്റെ പടലപ്പിണക്കം അതിനെ മറികടക്കാൻ വേണ്ടി MLA പടച്ചുവിടുന്ന കുറെ നുണപ്രചരണങ്ങളാണ്. അത് അർഹിക്കുന്ന അവഗണനയോടെ തന്നെ അവിടുത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ ആളുകളൊന്നും ഇത് ഏറ്റെടുത്തിട്ടില്ല. എന്ത് വന്നു കഴിഞ്ഞാലും അതിൻ്റെയൊക്കെ ആള് ഞാനാണ് എന്ന് പറഞ്ഞു വരുന്ന MLA നാട്ടിലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വികസന പ്രവർത്തനങ്ങൾ കൂടി ശ്രദ്ധിക്കാൻ തയ്യാറാവണം. അതാണ് ഇതിന്റെ ഭാഗമായി പറയാനുള്ളത്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.